Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് ഓർമ ശക്തി എന്ന് പറയുന്നത്. ആ ഓർമ ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ, ഓർമ്മ കുറവ് നമ്മൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് സങ്കടം പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ വളരെ ഓർമ്മ കുറവാണ്, ഓർമ്മ ശക്തിയില്ല, പഠിച്ചതൊക്കെ മറന്നുപോയി, ഖുർആൻ ഒരുപാട് കാണാതെ പഠിച്ചിരുന്നു, അതൊക്കെ മറന്നുപോയി, ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഞങ്ങൾ പഠിച്ചു, അതൊക്കെ മറന്നുപോയിട്ടുണ്ട്. ഒരാളൊരു കാര്യം ഏൽപ്പിച്ചാൽ അതും മറക്കാണ് ഉസ്താദെ, എന്താണ് അതിന് പരിഹാരം എന്ന്? ഇൻഷാ അല്ലാഹ് അതിനു പരിഹാരമായ ഒരു അത്ഭുതകരമായ സൂറത്ത് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ഓർമ്മക്കുറവുണ്ടാക്കുന്ന, ഓർമ്മ ശക്തി കുറക്കുന്ന വളരെ പ്രധാനപ്പെട്ട 20 കാര്യങ്ങൾ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഈ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഓർമ്മക്കുറവുണ്ടാവും, ഓർമ്മ ശക്തി കുറഞ്ഞു പോകുമെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ കാര്യങ്ങളെന്നും വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, പോരിശ നേടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. ആദ്യമായി ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഈ ലോകത്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. എത്രത്തോളം അനുഗ്രഹങ്ങളാണ് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അത് എണ്ണിക്കണക്കാക്കാൻ നമ്മൾക്ക് സാധ്യമല്ല. എണ്ണമറ്റ അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് ഓർമ്മ ശക്തി എന്ന് പറയുന്നത്. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുക, അതല്ലെങ്കിൽ ഒരാളൊരു കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാൽ അത് ഓർമ്മയിൽ നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് സഹോദരിമാര്, ഒരുപാട് ഉമ്മമാര് പറയുന്നുണ്ട്, ഉസ്താദ് ഞങ്ങളെ മക്കൾക്ക് ഓർമ്മ കുറവാണ്, ഓർമ്മ ശക്തിയില്ല, ഞങ്ങൾക്ക് തന്നെ ഓർമ്മ കുറവാണ്, ഞങ്ങൾ ഒരുപാട് ഖുർആൻ പഠിച്ചു, ഒരുപാട് ദിക്റുകളൊക്കെ കാണാതെ പഠിച്ചിരുന്നു, അതൊന്നും ഇപ്പൊ ഓർമ്മല്ല ഉസ്താദേ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള പരിഹാരം മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു ശറഹ് പാരായണം ചെയ്യുക. ഏതാണ് സൂറത്തു ശറഹ്? അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങിയ സൂറത്താണ്. അതൊരാള് നിരന്തരമായി ഓതിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല ഓർമ്മ ശക്തി ഉണ്ടാകും, ഓർമ്മക്കുറവുണ്ടാകൂല. മക്കളോടൊക്കെ ഇത് ഓതാൻ പറയണം, എന്നാ ഓൽക്ക് നല്ല പഠിക്കാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. മക്കൾക്ക് മാത്രമല്ല, ഇത് നമ്മൾക്കും ഓർമ്മക്കുറവിനുള്ള മരുന്നാണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇന്ന് മുതൽ സൂറത്തു ശറഹ് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അതല്ലെങ്കിൽ 3 പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്യുന്ന പ്രത്യേകം എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ 20 കാര്യങ്ങൾ ചെയ്താൽ, 20 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലുണ്ട്. വളരെ പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ട ചില 20 കാര്യങ്ങൾ ഞാൻ എണ്ണി പറയുകയാണ്. ഈ 20 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്താൽ ഓർമ്മക്കുറവ് നമ്മളെ ജീവിതത്തിൽ സംഭവിക്കും. ഓർമ്മ ശക്തി ഉണ്ടാകൂല, പഠിച്ചതൊക്കെ മറന്നുപോകും. ഒരാളൊരു കാര്യം ഏൽപ്പിച്ചാൽ അത് ചെയ്യാൻ നമ്മൾ മറന്നു പോവുകയാണ്. നമുക്ക് ഓർമ്മക്കുറവുണ്ടാക്കുന്ന ഒന്നാമത്തെ കാര്യം കേട്ടോ, ബാത്റൂമിൽ വെച്ച് സംസാരിക്കുക. ചില ആളുകൾക്കൊരു ഹോബിയാണ് ബാത്റൂമിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോവുക. ബാത്റൂമിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ട് അവിടുന്നാണ് ഭാര്യക്ക് വിളിക്കല്, അവിടുന്നാണ് കൂട്ടുകാർക്ക് വിളിക്കല്. ബാത്റൂം അത് സംസാരിക്കാനുള്ള സമയമല്ല, അത് സംസാരിക്കാനുള്ള സ്ഥലമല്ല, അത് പിശാചിന്റെ വാസസ്ഥലമാണ്. അപ്പൊ ബാത്റൂമിൽ വെച്ച് സംസാരിച്ചാൽ ഓർമ്മക്കുറവുണ്ടാവും. രണ്ടാമത്തെ കാര്യം, ഖബർസ്ഥാനിലേക്ക് കുപ്പകൾ കൊണ്ടുപോയിടുക. പള്ളിക്കാട് എന്ന് പറഞ്ഞാൽ എന്താ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചാൽ നമ്മളെ കൊണ്ടുപോയി ആക്കുന്ന നമ്മളുടെ വീട് അവിടെയാണ്, പള്ളിക്കാടാണ്. ആ പള്ളിക്കാട്ടിലേക്ക് ചപ്പ് ചവറുകൾ ഇടുക. അടിക്കാട്ട് നമ്മൾ അടിച്ചു വാരിയ ആ കുപ്പകളൊക്കെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി ഇടുക. ചില ആളുകൾക്ക് അങ്ങനെ സ്വഭാവമുണ്ട്. അങ്ങനെ ചെയ്താൽ ഓർമ്മക്കുറവുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ നെയ്യുള്ള മാംസം കഴിക്കുക, അതുപോലെ തന്നെ കൂടുതൽ ഉപ്പ് രസമുള്ള മാംസങ്ങൾ കഴിക്കുക. അല്ലേ? നല്ല കൊഴുപ്പുള്ള മാംസം കഴിച്ചാൽ ഓർമ്മക്കുറവുണ്ടാവും. അതുപോലെ തന്നെ ഉപ്പുരസമുള്ള, കൂടുതലായി ഉപ്പുരസമുള്ള മാംസങ്ങൾ കഴിക്കുക. അങ്ങനെ ചില ആളുകളുണ്ട് അല്ലെ? ഉണക്കമീനുകൾ, അള്ളാഹ് എന്താണ് ഉണക്ക, നോമ്പൊക്കെ വന്നപ്പോ എത്ര ആളുകളാണ് ഉണക്കമീൻ സ്രാവൊക്കെ വാങ്ങിയിട്ട് 4 ദിവസത്തിന് പൊരിച്ചു വെച്ചിട്ടുണ്ടാവും. എന്റെ പ്രിയമുള്ളവരെ, സ്രാവ് കഴിക്കൽ ഹറാമാണ്, തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അത് കൂടുതലായി കഴിക്കാൻ പാടില്ല. അങ്ങനെ ചില ആളുകളുണ്ട്, വെറും ഉണക്കമീനോട് ജീവിക്കുക. അങ്ങനെ പറ്റൂല. കാരണം അതിൽ ഉപ്പുരസം കൂടുതലാണ്. ഉപ്പുരസം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിച്ചാൽ ഓർമ്മക്കുറവുണ്ടാവും, പഠിച്ചതൊക്കെ മറന്നുപോകും. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം, കള്ള്, കഞ്ചാവ് തുടങ്ങിയ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുക. അള്ളാഹു കാക്കട്ടെ, ഇന്ന് വ്യാപകമായി നമ്മളെ മക്കൾ കള്ളുപയോഗിക്കുന്നുണ്ട്, കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്. ചില ആളുകൾ ഒന്ന് പറയാണ്, കഞ്ചാവ് അടിക്കുന്ന ആളുകളെ കുറ്റം പറയാ. ആരാ പറയണ അറിയോ? കള്ളുടിക്കുന്ന ആളുകൾ. ഇവലെ വിചാരം എന്താ? കഞ്ചാവും അതുപോലെ തന്നെ മയക്കുമരുന്നൊക്കെയാണ് തെറ്റ്, കള്ളുകൂടി തെറ്റൊന്നുമില്ല എന്നാ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇന്നമൽ ഖംറു വൽ മൈസിറു എന്ന് തന്നെ അല്ലാഹു ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. കള്ളു കുടിക്കാൻ പാടില്ല. അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മയുടെയും മാതാവാണ് കള്ളുകുടി എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. ചിലപ്പോ അങ്ങനെ അത്ഭുതപ്പെട്ടു പോകും. കാരണം കള്ളു കുടിക്കുന്ന ആളുകൾ പറയാ, ഇവിടെ മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കണം, മയക്കുമരുന്നിനെതിരെ ഇവിടെ ഒരു വലിയൊരു ഗ്യാങ് ഉണ്ടാക്കണം, എന്നിട്ട് അവർക്കെതിരെ തിരിയണം. ആരാ? ഇപ്പം കള്ളുടിക്കുന്ന ആളെക്കാരൻ, ഇപ്പം കള്ളുടിച്ചിട്ട് ഭാര്യനെ തല്ലിയക്കാരൻ, ഇപ്പം കള്ളുടിച്ചിട്ട് റോട്ടിൽ ഇങ്ങനെ തുണയിച്ചിട്ട് ഇങ്ങനെ കടന്നുറന്ന ആളാണ്. മയക്കുമരുന്നിനെതിരെ മീറ്റിംഗ് ഉണ്ടാക്കണം, അവർക്കെതിരെ പ്രവർത്തിക്കണമെന്ന് പറയുന്നത് ആരാ? കള്ളുടിക്കുന്ന ആളെ. അള്ളാഹു കാക്കട്ടെ. കള്ളുകുടി കടുത്ത തെറ്റാണ്.
എല്ലാ തിന്മയുടെയും താക്കോല് കള്ളുകുടിയാണ്, മദ്യപാനമാണ്, അത് ശൈത്താന്റെ പ്രവർത്തനമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി അത് ഖുർആനിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ മദ്യപിക്കുക, കഞ്ചാവ് പോലത്തെ ഉപയോഗിക്കുക, MDMA ഉപയോഗിക്കുക, അതൊക്കെ ഓർമ്മക്കുറവുണ്ടാക്കും. ഒന്നിനും നമുക്ക് ഓർമ്മ ഉണ്ടാവൂല. ഒരാളൊരു കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാൽ അതിന് ഓർമ്മ ഉണ്ടാകൂല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഗുഹ്യസ്ഥാനത്തിലേക്ക് ഇങ്ങനെ നോക്കുക, അത് ഇങ്ങനെ എപ്പോഴും നോക്കാനുള്ള സ്ഥലമല്ല. ആയിഷാ ബി പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനും അള്ളാൻ റസൂലും ഒരുപാട് കാലം ജീവിച്ചു, ഇതേവരെ അള്ളാൻ റസൂലിന്റെ ഗുഹ്യ ഭാഗങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, അള്ളാൻ റസൂലിന്റെ അങ്ങനത്തെ ഔറത്തുകൾ ഞാൻ കണ്ടിട്ടില്ല, റസൂലുള്ള എന്റെയും ഗുഹ്യ ഭാഗങ്ങൾ കണ്ടിട്ടില്ല എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. ഞാൻ ആകയാൽ പറഞ്ഞു വന്നത്, ഗുഹ്യസ്ഥാനത്തിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ പാടില്ല. അങ്ങനെ നോക്കിയിരുന്നാൽ മറവി ഉണ്ടാകുന്നതാണ്. അതുപോലെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, ഒലിക്കുന്ന വെള്ളമല്ല, കെട്ടി നിൽക്കുന്ന വെള്ളത്തിലേക്ക് ഇങ്ങനെ അനാവശ്യമായി നോക്കി നിന്നാൽ ഓർമ്മക്കുറവുണ്ടാവും. ഇത് ഞാനൊക്കെ എന്റെ വക ഇങ്ങനെ പറയുന്നല്ലോ കേട്ടോ, ഇത് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ പള്ളി ദർസുകളിൽ ഉസ്താദുമാർ അവരുടെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ച ഉള്ളി അധികമായി കഴിക്കുക. ഇന്ന് സലാഡൊക്കെ ഉണ്ടാക്കിയിട്ട് പച്ചുള്ളി ഇങ്ങനെ കഴിക്കാണ്. ബീഫ് ഉണ്ടാക്കി അതിലും കൊണ്ടുപോയിടും പച്ചുള്ളി, കോഴി ഉണ്ടാക്കി അതിലുണ്ടാവും പച്ചുള്ളി. എന്താപ്പത്? ആവശ്യത്തിന് കഴിക്കാന്നല്ല, അത് അനാവശ്യമായി പച്ച ഉള്ളി കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓർമ്മക്കുറവുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ എലി കടിച്ചതിന്റെ ബാക്കി ഭക്ഷണം കഴിക്കുക. എലി കടിച്ചിട്ടുണ്ടാവും, നമുക്ക് ഇനി എലി കടിച്ചാലും കുഴപ്പമില്ല, പാറ്റ കടിച്ചാലും കുഴപ്പമില്ല, പെരിച്ചായി കടിച്ചാലും കുഴപ്പമില്ല, പാമ്പ് കടിച്ചാലും കുഴപ്പമില്ല, കിട്ടുന്നതൊക്കെ ഇങ്ങനെ വാരി വലിച്ച് കഴിക്കാൻ പറ്റൂല. നമ്മളെ ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ സുഭദ്രമായി വെക്കണം, ഭദ്രമായി വെക്കണം. അതിങ്ങനെ എലി കടിക്കണോടത്ത് വെക്കുക, കൂറകളൊക്കെ ഉണ്ടാവും, അത് കടിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ വെക്കുക, എന്നിട്ട് അത് നമ്മളിങ്ങനെ കഴിക്കുക. അങ്ങനെ കഴിക്കാൻ പാടില്ല, ഓർമ്മക്കുറവുണ്ടാകും. അതുപോലെ തന്നെ പച്ച കൊത്തമ്പാലി കഴിച്ചാലും ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും. കൊത്തമ്പാലി എന്താന്നൊക്കെ ഉമ്മമാർക്കറിയാം, ഉപ്പമാർക്കറിയാം, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അത് പച്ചയാണെങ്കിൽ അത് കൂടുതലായി കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും. അതുപോലെ തന്നെ പുളിയുള്ള പേരക്ക കഴിച്ചാലും ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും, ഓർമ്മക്കുറവുണ്ടാകും. പേരക്ക വാങ്ങുമ്പോ അതൊക്കെ നല്ല പേരക്കയാണോ നോക്കി വാങ്ങണം. എന്തെങ്കിലും പേരക്ക വാങ്ങിയിട്ട് വിലക്കുറവില്ല പേരക്ക വാങ്ങിയിട്ട് പുളിയുള്ളതാണെങ്കിൽ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ തകർന്ന വീടുകളുണ്ടാകും, അല്ലെ, പൊട്ടിപ്പൊളിഞ്ഞ വീടുകളുണ്ടാകും. അതിലേക്ക് ഇങ്ങനെ വെറുതെ നോക്കി നിന്നാലും ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും. അതുപോലെ തന്നെ മരണപ്പെട്ടവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക. മഹാനൊന്നല്ലല്ലോ, ഔലിയാക്കളൊന്നല്ലല്ലോ, അമ്പിയാക്കളൊന്നല്ലല്ലോ. എന്നിട്ട് ഓരോ മുഖത്തേക്ക് ഇങ്ങനെ പോയി നിൽക്കുക. ഓർക്ക് വേണ്ടി ഒരു ഖുർആൻ ഓതൂല, ഒരു ദിക്ർ ചൊല്ലൂല, ഒരു യാസീൻ ഓതൂല, അവിടെ ഇങ്ങനെ ഓന്റെ മുഖത്തേക്ക് ഇങ്ങനെ വെറുതെ നിൽക്കുക. അങ്ങനെ നിന്ന് കഴിഞ്ഞാലും ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും, ഓർമ്മ കുറവുണ്ടാകുന്നതാണ്. അധികമായി സംയോഗം നടത്തുക. ചില ആളുകളൊരു പരിപാടിയാണിത്. ഒരു ദിവസം തന്നെ 1ഉം 2ഉം 3ഉം 4ഉം ഒക്കെ ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ 3 ദിവസത്തെ കൂടുമ്പോ ചെയ്താൽ പോരെ? എന്തിനാണ് എന്നും ബന്ധപ്പെടുന്നത്? അല്ലെങ്കിൽ ഒരു ദിവസം 1ഉം 2ഉം 3ഉം 4ഉം ഒക്കെ ബന്ധപ്പെടുന്നത് എന്തിനാ? പെട്ടെന്ന് മരിച്ചു പോകും. ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുക മാത്രമല്ല, സംയോഗം കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പെട്ടെന്ന് മരണപ്പെട്ടു പോകും. അതുകൊണ്ട് അതൊരു മിതത്വം, എല്ലാറ്റിനും ലിമിറ്റ് ഉണ്ട്. അതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബിയുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ കാണും. അപ്പൊ അതിനൊക്കെ ഒരു ലിമിറ്റ് നമ്മൾ വെക്കുക. അതുപോലെ തന്നെ മറ്റൊരാളുടെ മിസ്വാക്ക് കൊണ്ട് പല്ല് തേക്കുക. എന്റെ ഭാര്യയല്ലേ, ഞാനൊന്ന് വലിയ കട്ട ഓളെ മിസ്വാക്ക് കൊണ്ട് എഴുതണ്ട. എന്റെ ഭർത്താവല്ലേ, ഞാൻ എന്താ ഇപ്പൊ ഓളെ ബ്രഷ് കൊണ്ട് എനിക്കൊന്ന് വല്യേച്ചാല് എന്ന് കരുതിയിട്ട് അവളുടെ മിസ്വാക്ക് എടുത്ത് പല്ല് തേച്ച് കഴിഞ്ഞാൽ ഓർമ്മക്കുറവുണ്ടാവും. അതുപോലെ തന്നെ ഭർത്താവിന്റെ മിസ്വാക്ക് എടുത്ത് പല്ല് തേച്ച് കഴിഞ്ഞാൽ ഓർമ്മക്കുറവുണ്ടാകുമെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഖബർസ്ഥാനിൽ ചിരിക്കുക. ഒരിക്കലും ചിരിക്കാൻ പാടില്ലാത്ത 7 സ്ഥലങ്ങൾ നമ്മളെ മജ്‌ലിസിൽ മുമ്പ് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കൊക്കെ അതറിയാ? അറിയുന്ന ആളുകൾ അത് കമന്റിൽ ഒന്ന് എഴുതി വിടണം. കാരണം മജ്‌ലിസ് നിങ്ങൾ കേൾക്കുന്നില്ല. മജ്‌ലിസ് കേട്ടവർക്കറിയാം 7 സ്ഥലങ്ങളിൽ ചിരിക്കാൻ പാടില്ല എന്ന് ഉസ്താദ് വിശദമായ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. അറിയുന്ന ആളുകൾ അത് കമന്റിൽ ഒന്ന് എഴുതി വിടണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ഖബർസ്ഥാനിൽ ചിരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കുമെന്ന് മാത്രമല്ല, മഹാന്മാർ എത്രത്തോളം പറഞ്ഞു എന്നറിയോ? അവൻ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകും. ഖബർ കാണുമ്പോ ഈമാൻ കൂടുക വേണ്ടത്. അപ്പൊ ചിരിച്ചു കഴിഞ്ഞാലോ ഈമാൻ അല്ലാതെ മരിച്ചു പോകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾ അങ്ങനെയാണ്, ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കും. ഉമ്മമാരാണെങ്കിൽ അവരുടെ മക്കനെ കൊണ്ട്, പുരുഷന്മാരാണെങ്കിൽ അവരുടെ തുണി കൊണ്ട് മുഖം തുടക്കും. ആ സ്വഭാവമാണ് നിർത്തണം. അത് ചീത്ത സ്വഭാവമാണ്. നമ്മൾ ധരിച്ച വസ്ത്രം കൊണ്ടല്ല മുഖം തുടക്കേണ്ടത്. ഒരു ടർക്കിയോ ഒരു മുണ്ടൊക്കെ വാങ്ങിക്കൊടുക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ സുർക്ക അമിതമായി കഴിക്കുക. സുബ്ഹാനല്ലാഹ്, ഇന്ന് മക്കളുടെ ഒരു ഹോബിയാണ് നെല്ലിക്കയും അതുപോലെ തന്നെ മാങ്ങയും എന്തൊക്കെ കിട്ടി അതൊക്കെ സുർക്കയിൽ കൊണ്ടുപോയി ഇടും. എന്നിട്ട് ആ സുർക്കയും ആ മാങ്ങയും ആ നെല്ലിക്കയൊക്കെ ഇങ്ങനെ കഴിക്കുക. അതുകൊണ്ടാണ് നമ്മളെ കുട്ടികൾക്കൊക്കെ ബുദ്ധിയില്ലാത്തത്. നോമ്പൊക്കെ ആയാൽ വെറും തന്നെ പരിപാടി, തറാവീഹ് പോലും ഇല്ല. എവിടെ നോമ്പ് തുറന്നാൽ പിന്നെ പോകുന്നത് എങ്ങട്ടാ? എങ്ങട്ടാ പോണത്? സുർക്കയിലിട്ട മാങ്ങ കഴിക്കാന്, സുർക്കയിലിട്ട നെല്ലിക്ക കഴിക്കാന്. നോമ്പ് കഴിഞ്ഞു, ഇപ്പോഴും നിർത്തിയിട്ടില്ല. അപ്പൊ മാങ്ങന്റെ സീസണാണ്. അപ്പൊ മാങ്ങ ഇങ്ങനെ സുർക്കയിലിട്ട് കൂടുതലായി കഴിക്കാൻ പാടില്ല. ഉമ്മമാരൊക്കെ അച്ചാറിടുമ്പോ ശ്രദ്ധിക്കുക, സുർക്ക അങ്ങോട്ട് ഒഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തൈരും കച്ചമ്പറൊക്കെ ഉണ്ടാക്കുമ്പോ സുർക്ക അങ്ങനെ കൂടുതലായി ചെരിക്കാൻ പറ്റൂല. അതിനൊരു മിതത്വം പാലിക്കുക. അതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സുർക്ക കൂടുതലായി കഴിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും. എന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് അല്പം സുർക്ക കുടിക്കുക, അത് നല്ലതാണ്, കൂടുതലാകാൻ പാടില്ല. ഭക്ഷണം കഴിച്ചാൽ അല്പം നാവിലേക്ക് ഉപ്പാക്കുക, അത് നല്ലൊരു കാര്യമാണ്, ഭക്ഷണം ദഹിക്കാൻ നല്ലതാണ്. പക്ഷെ കൂടുതലായി ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കോഴിമുട്ടയുടെ തൊലി, കോഴിമുട്ട നമ്മൾ പുഴുങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ തൊലി ഉണ്ടാവും, അല്ലെങ്കിൽ പൊരിച്ച കോഴിമുട്ടയുടെ തൊലി ഉണ്ടാവും. അതിന്മേൽ കൂടി ഇങ്ങനെ നടന്നു പോയാൽ അത് നടക്കാനുള്ളതല്ല, അത് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയിടല്ലേ വേണ്ടത്, അല്ലെങ്കിൽ തെങ്ങിന്റെ ചുവട്ടിൽ കൊണ്ടുപോയിടുക, അതിന്റെ മുകളിലൂടെ ഇങ്ങനെ നടക്കുക. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ബുദ്ധിക്ക് തകരാറ് യാണ്. വളരെ പ്രധാനപ്പെട്ട 20 കാര്യങ്ങളാണ് ഞാൻ എണ്ണിയത്. ഇതിലധികം മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, ജീവിച്ചിരിക്കുന്ന കാലമത്രയും ബുദ്ധിക്ക് തകരാറില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. നല്ല ഓർമ ശക്തി നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് പഠിച്ചത് ഓർത്തെടുക്കാനും അതുപോലെ പരീക്ഷയ്ക്ക് എഴുതാനുമുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മരിക്കുന്നത് വരെ ഞങ്ങൾ പഠിച്ച ഖുർആൻ മനസ്സിലുണ്ടാക്കണേ അല്ലാ. ഒന്നും മറപ്പിച്ച് കളയല്ല അല്ലാ. മറവി എന്ന രോഗത്തിനെ തൊട്ട് ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ കാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും രാവിലെ 6 മണിക്ക് ഞാൻ നിങ്ങളെ മുമ്പിൽ വരും. വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ റഹം ഉമ്മത്ത സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.